മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റി രണ്ടാമത്തെ ദശകത്തിൽ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: സ്ത്രീശൂദ്രാസ്ത്വൽക്കഥാദിശ്രവണവിരഹിതാ ആസതം തേ ദയാർഹാസ്ത്വത്പാദാസന്നയാതൻ ദ്വിജകുലജനുഷോ ഹന്ത ശോചാമ്യശാന്തൻ വൃത്യർത്ഥം തേ യജന്തോ ബഹുകഥിതമപി ത്വാമനാകർണയന്തോ ദൃപ്താ വിദ്യാഭിജാത്യൈ കിമു ന വിദധതേ താദൃശം മാ കൃഥാമം. ഈ ഭക്തിമാർഗത്തിന് തടസ്സമായിട്ട് ഓരോരുത്തർ മനുഷ്യജന്മം ഭൂമിയിൽ കിട്ടിയിട്ടും അതിൽ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അതൊന്നും ഉപയോഗിക്കാതെ കണ്ട് ഭക്തിമാർഗത്തിനെ ഉപേക്ഷിച്ചുകൊണ്ട് നടക്കുന്നതിനെ പറ്റിയിട്ടുള്ളതായിട്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയുകയാണ് ഈ ശ്ലോകത്തിൽ. സ്ത്രീ ശൂദ്രാഹ, സ്ത്രീകൾ ശൂദ്രന്മാർ ഒക്കെ, ശൂദ്രന്മാർ വെച്ചാൽ നാല് കൂട്ടാണല്ലോ വർണ്ണങ്ങളുള്ളത്, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നുള്ളത്. നാലാമത്തെയാണ് ശൂദ്രന്മാർ. അവർക്ക് ഈ പൂജാദികളിലൊന്നും അധികാരമില്ല എന്നാണ്. പൊതുവെ സ്ത്രീകൾക്കും സ്ത്രീകൾക്ക് എല്ലാ വർഗത്തിൽ വർണ്ണത്തിൽപ്പെട്ട സ്ത്രീകൾക്കും അതുമാതിരി ശൂദ്രന്മാർക്കുമൊക്കെ ഇതിനൊന്നും അധികാരമില്ല എന്നാണ് അതുകൊണ്ടുണ്ടാക്കിയിട്ടുള്ളത്. ഒരു പക്ഷേ അതൊക്കെ സേവനം ആണ് ശൂദ്രന്മാരുടെ ജോലി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേറെ ഉണ്ടാവില്ല. സ്ത്രീകൾക്കും അതെ, ഗൃഹകാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സമയം ഉണ്ടാവില്ല. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ഒഴിവാക്കിയിരിക്കുക, അങ്ങനെയായിരിക്കാം സമുദായത്തിൽ വന്നിട്ടുണ്ടാവുക. എന്തായാലും ആ സ്ത്രീ ശൂദ്ര സ്ത്രീകളും ശൂദ്രന്മാരുമൊക്കെ ത്വൽക്കഥാദി ശ്രവണ വിരഹിതാഹ, അങ്ങയുടെ കഥകൾ കേൾക്കുക അങ്ങനെയുള്ളതിനൊക്കെ സൗകര്യം കുറവായിട്ടുള്ളവരാണ്. ത്വൽക്കഥാദി ശ്ര ത്വൽക്കഥ അങ്ങയുടെ കഥകൾ, ത്വൽക്കഥ അങ്ങയുടെ കഥ, അങ്ങയുടെ ചരിത്രങ്ങൾ, അത് ശ്രവണം കേൾക്കുക, അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുക, മനനം ചെയ്യുക, അങ്ങനെയുള്ളതൊക്കെ ഇല്ലാത്തവരാണ് സ്ത്രീകളും ശൂദ്രന്മാരും. കുറേ അവർക്കൊക്കെ വേറെ ഗൃഹകാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് തിരക്കുള്ളവരാണ്. അവർക്കിതിനൊന്നും സാധിക്കില്ല. വിരഹിതാഹ, അവരൊക്കെ അതില്ലാത്തവരാണ് എന്ന് പറയാണ്. ആസതാം തേ ദയാർഹാഹ, അവർ കുറ്റം പറയണില്ല, ദയാർഹന്മാരാണ് അവർ. അവർ അവർക്ക് ഇതിനൊന്നും സൗകര്യം കിട്ടണില്ലല്ലോ എന്നുള്ളത് കൊണ്ട് ദയയ്ക്ക് അർഹിക്കുന്നവരാണ് അവരൊക്കെ എന്ന് പറയാണ്. തേ ദയാർഹാഹ ആസതാം, അവര് ദയാർഹരായിട്ടുള്ള അവരിയ്ക്കട്ടെ, അവർക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് അവര് ഈ തൊൽക്കഥാദികളൊന്നും കേൾക്കാനും പറയാനും ഒന്നും ചിന്തിക്കാനും ഒന്നും സൗകര്യം കിട്ടാത്തത്. അവർക്ക് സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് അവർ ദയാർഹന്മാരാണ്, അവരിയ്ക്കട്ടെ, അത് പോട്ടെ എന്ന് പറയാണ്. തേ ദയാർഹാഹ ആസതാം, അവരവിടെ ഇരിക്കട്ടെ, അത് പോട്ടെ എന്ന് പറയാണ്. ത്വത്പാദാസന്നയാതാൻ, അങ്ങയുടെ പാദത്തിൽ ആസന്നരായിട്ട് സമീപത്ത് തന്നെ എത്തിച്ചേർന്നിരിക്കുന്നു. ദ്വിജകുല ജനുഷ, ദ്വിജകുലത്തിൽ ജനിച്ചവര്, ബ്രാഹ്മണരായിട്ട് ജനിച്ചു. ജനുഷ ജനുസ ജന്മം, ദ്വിജകുലത്തിൽ ജനുസോട് കൂടിയവർ ദ്വിജകുലത്തിൽ ബ്രാഹ്മണകുലത്തിൽ ജനിച്ചവരായിട്ടുണ്ട്. വേറെയുള്ള ആളുകളുണ്ടല്ലോ, സ്ത്രീകളല്ലാതെ കണ്ടുള്ള ആളുകൾ ബ്രാഹ്മണകുലത്തിൽ ജനിച്ചിട്ടുള്ളവർ വേറെയുണ്ട്. സ്ത്രീ ശൂദ്രാഹ ത്വൽപാദ ആസന്നയാതാൻ, അങ്ങയുടെ പാദത്തിൽ ആസന്നന്മാരായിട്ട് എത്തിയിട്ടുള്ളവരാണ്. അവർക്ക് അങ്ങയെ ഭജിക്കാനായിട്ട് ഒരു വിഷമവുമില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള ദ്വിജകുലത്തിലെ ബ്രാഹ്മണരായിട്ടുള്ളവരുണ്ട്. ഈ ദ്വിജകുല ജനുഷ എന്നുള്ളത് കൊണ്ട് അവിടെ ക്ഷത്രിയരെയും വൈശ്യന്മാരെയും ഒക്കെ ഉൾപ്പെടുത്തുന്നുണ്ട് എന്ന് വ്യാഖ്യാനങ്ങളിൽ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ മറ്റത് ശൂദ്രന്മാരെ മാത്രമല്ലേ പറഞ്ഞുള്ളൂ. അപ്പോൾ ആ ശൂദ്രന്മാരൊഴിച്ചിട്ടുള്ളതായിട്ടുള്ള ക്ഷത്രിയന്മാരും വൈശ്യന്മാരും ഒക്കെ പൂജയ്ക്ക് അർഹർ തന്നെയാണ്. ഓരോ വിധത്തിലുള്ളതായിട്ടുള്ള പൂജയ്ക്ക് അർഹരായിട്ടുള്ളവരാണ്. അതായത് ആചാരപ്രകാരം ഓരോ വിധത്തിലുള്ളതായിട്ടുള്ള പൂജയ്ക്ക് അർഹരായിട്ടുള്ളവരാണ് ബ്രാഹ്മണരും വൈശ്യരും ശൂദ്രരും ഒക്കെ. ശൂദ്രന്മാർക്കാണ് ഇനി പ്രത്യേകിച്ച് പറയുന്നുണ്ട്, അവിടെ കേൾക്കാൻ മാത്രമേ അധികാരമുള്ളൂ, ബാക്കിയുള്ളതിനൊന്നും ജപത്തിനൊന്നും അധികാരമില്ല എന്നൊക്കെ കൃത്യമായിട്ട് വിസ്തരിച്ച് ഓരോരോ വ്യാഖ്യാനങ്ങളിൽ പറയുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് അത് വേണ്ട, അങ്ങനെയുള്ള ഇതില്ല എന്നും പറയുന്നുണ്ട്. അതൊക്കെ പോട്ടെ, അതിനെ പറ്റിയിട്ടൊന്നും വിസ്തരിക്കണില്ല. പക്ഷേ ഈ ഇവിടെ ഈ ദ്വിജകുല ജനുഷ എന്നുള്ളത് കൊണ്ട് ദ്വിജന്മാരെ മാത്രമല്ല ബ്രാഹ്മണരെയും ക്ഷത്രിയരെയും വൈശ്യരെയും അവരൊക്കെ ഉപ ഉപനയനമുള്ളവരാണ് ഈ മൂന്ന് കൂട്ടരും. ശൂദ്രന്മാർക്ക് ഉപനയനമില്ല. ഉപനയനമുള്ളവരാകുമ്പോൾ ദ്വിജൻ എന്ന് പറയണത് ഈ ഉപനയനം കഴിഞ്ഞിട്ടുള്ളവരെയാണ് ദ്വിജൻ എന്ന് പറയണത്. സ്വതേ രണ്ടാമതൊരു ജന്മം ആണ് ഉപനയനം കഴിഞ്ഞാൽ പിന്നത്തെ രണ്ടാമത്തെ ഒരു ജന്മമായിട്ടാണ്. അതുവരെയുള്ള ഒരു ജന്മം ഉപനയനം കഴിഞ്ഞാൽ രണ്ടാമത്തെ ജന്മമാണ് എന്നുള്ള ഒരു സങ്കല്പം ഉണ്ട്. അപ്പോഴേ ശരിക്കുള്ള ബ്രാഹ്മണരാവണുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും അപ്പം ആ ദ്വിജശബ്ദം കൊണ്ട് ഈ ഉപനയനം ഉള്ളതായിട്ടുള്ള ക്ഷത്രിയരെയും ശൂദ്രരെയും കൂടി പെടുത്തണം എന്നുള്ളതായിട്ടുള്ള ഒരു വ്യാഖ്യാനമാണ് ഉള്ളത്. അപ്പോൾ ദ്വിജകുല ജനുഷ, ദ്വിജകുലത്തിൽ ജനിച്ചവരായിട്ടുള്ള ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാരായിട്ടുള്ള മറ്റുള്ളവര് ദ്വിജകുല ജനുഷ ഹന്ത ശോചാമ്യശാന്താൻ, അശാന്തന്മാരായിട്ട് കുറേ പേരുണ്ടല്ലോ അവരിൽ. അവർ വളരെ പേരെ വളരെ കുറച്ച് പേരെ ശാന്തന്മാരായിട്ടുള്ളൂ എന്നുള്ളതാണ്. ഈ സൗകര്യമൊക്കെ ഉണ്ടെങ്കിലും അവർ ശാന്തത ഇല്ലാതെ കൊണ്ടത് കൊണ്ട് അവർ ഭജനത്തിലൊന്നും താല്പര്യമില്ലാത്തവരായിട്ടുണ്ട്. അങ്ങനെയുള്ള ആ അവരെ ഞാൻ ശോചാമി, അവരെ കുറിച്ചാണ് ഞാൻ സങ്കടപ്പെടുന്നത്. മറ്റത് ദയാർഹരാണ്, അവർക്ക് നിവൃത്തിയില്ല എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ഈ ബ്രാഹ്മണകുലത്തിലും ക്ഷത്രിയ കുലത്തിലും വൈശ്യകുലത്തിലൊക്കെ ജനിച്ചിട്ടും അശാന്തന്മാരായിട്ട് മനസ്സിന് ശാന്തത വരാതെ കണ്ട് അങ്ങയെ ഭജിക്കാതിരിക്കുന്നതായിട്ടുള്ള ആളുകളെ കുറിച്ച് ഞാൻ ഹന്ത ശോചാമി, കഷ്ടന്നേ പറയാനുള്ളൂ എന്ന് പറയുകയാണ്. ഞാൻ കഷ്ട ശോചിക്കുന്നു, ദുഃഖിക്കുന്നു അവരെ കുറിച്ച്. ഹന്ത കഷ്ട കഷ്ടം എന്നേ പറയാനുള്ളൂ എന്ന് പറയാണ്. ഹന്ത ശോചാമി അശാന്താൻ, അശാന്തന്മാരായിട്ടുള്ള അവരെ കുറിച്ചാണ് ഞാൻ ദുഃഖിക്കുന്നത് വാസ്തവത്തിൽ എന്ന് പറയാണ്. വൃത്യർത്ഥം തേ യജന്തഃ, തേ അവര് യാഗങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ക്ഷത്രിയന്മാരും വൈശ്യന്മാരും ഒക്കെ യാഗം ചെയ്യിക്കുന്നുണ്ട്, ഇവര് സ്വയം ചെയ്യുന്നുണ്ട് ബ്രാഹ്മണരെ. വൃത്യർത്ഥം എന്തിനു വേണ്ടിയിട്ടാണ്? വൃത്തിക്ക് വേണ്ടിയിട്ടാണ്, ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടേ. അമ്പലത്തിൽ പോകണ്ട പോണ്ട പൂജ പൂജ ചെയ്യുന്നുണ്ട്, അതല്ലെങ്കിൽ വേറെ ഓരോ യാഗങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ദക്ഷിണയൊക്കെ കിട്ടും. അങ്ങനെ ആ ഉപജീവന മാർഗമായിട്ടാണ് അവർ ചെയ്യണത്. അല്ലാതെ കണ്ട് അല്ലാതെ കണ്ട് ചെയ്യണവർ വളരെ കുറവാണ് എന്ന് പറയാണ്. ആ വൃത്തിക്ക് വേണ്ടിയിട്ട്, ഉപജീവനത്തിന് വേണ്ടിയിട്ട് വരുമാനം ഉണ്ടാവണം എന്ന് വിചാരിച്ച് ചെയ്യണവരാണ് അധികവും. വൃത്യർത്ഥം തേ യജന്തഃ, തേ അവര് വൃത്യർത്ഥം ഉപജീവന മാർഗത്തിന് വേണ്ടി യാഗം ചെയ്യണു, പൂജിക്കണു, അങ്ങനെയൊക്കെ ചെയ്യണു എന്നാണ്. യജന്തഃ ബഹുകഥിതമപി ത്വാമനാകർണയന്തഃ, ബഹുകഥിതമപി വളരെയധികം അവരതിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്, അവരും പറയുന്നുണ്ട്, പറയണത് കേൾക്കണുണ്ട്, ഒക്കെ ഉണ്ട്. ബഹുകഥിതമപി വളരെയൊക്കെ പറയുന്നുണ്ട് എങ്കിലും അവര് ചെയ്യേണ്ടത് അങ്ങനെയാണ് എന്നുള്ളതൊക്കെ അനവധി പ്രാവശ്യം പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാലും അവരുടെ മനസ്സിലതൊന്നുമില്ല. അവരതൊക്കെ പറയണതും ചെയ്യണതൊക്കെ വൃത്യർത്ഥം ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യണത് എന്ന് പറയണത്. അങ്ങനെ ചെയ്യണവർ അനവധിയുണ്ട് എന്നേ ഉള്ളൂ, എല്ലാവരും അങ്ങനെയാണെന്നില്ല. ബഹുകഥിതമപി ത്വാം അനാകർണയന്തഃ, ത്വാം അനാകർണയന്തഃ, അങ്ങയെക്കുറിച്ച് വാസ്തവത്തിൽ അങ്ങയുടെ യഥാർത്ഥ സ്വഭാവത്തിനെ പറ്റിയിട്ടൊന്നും അവരും കേൾക്കണമില്ല, പറയണമില്ല എന്നാണ്. ത്വാം അനാകർണയന്തഃ, അങ്ങയെക്കുറിച്ച് കേൾക്കണില്ല, വേണ്ട വിധത്തിൽ കേൾക്കണില്ല എന്നേ ഉള്ളൂ, അല്ലാണ്ട് കേൾക്കണില്ല എന്നില്ല, കേൾക്കണുണ്ടാവും, പക്ഷെ അത് മനസ്സിലാക്കണില്ല. അങ്ങയുടെ ആ തത്വം മനസ്സിലാക്കിക്കൊണ്ടല്ല അവരൊന്നും അത് ചെയ്യണത്. അവരെക്കുറിച്ച് ഞാൻ ദുഃഖിക്കണു എന്നാണ്. ദൃപ്താ വിദ്യാഭിജാതീഹി, അവർക്ക് അഹങ്കാരമുണ്ട്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് ഇതിൽ താല്പര്യം ഇല്ലാണ്ട് പോവാൻ കാരണം എന്ന് വെച്ചാൽ ദൃപ്താഹ, അവര് അഹങ്കരിക്കണവരാണ്. വിദ്യ അഭിജാത്യൈഹി, വിദ്യ കൊണ്ടും അഭിജാത്യം കൊണ്ടും നല്ല കുലത്തിൽ ജനിച്ചതാണല്ലോ, ഞാൻ ബ്രാഹ്മണ ശ്രേഷ്ഠനാണ്, എൻ്റെ കുലം കേമാണ്, ഞാൻ നല്ലോണം പഠിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ നല്ല അഭി അഹങ്കാരമുണ്ട്. അങ്ങനെ ആ അഹങ്കരിച്ചിട്ട് അവര് അങ്ങയെക്കുറിച്ച്, അങ്ങയുടെ ആ തത്വത്തെക്കുറിച്ച് ആലോചിക്കാൻ മെനക്കെടുന്നില്ല എന്നാണ്. ദൃപ്താഹ വിദ്യാഭിജാത്യൈ, കിമൂന വിദധതേ, അവരെന്തൊക്കെയാ കാട്ടിക്കൂട്ടണത്. കിമൂന വിദധതേ, എന്തൊക്കെ അവർ കാട്ടിക്കൂട്ടണില്ല എന്നാണ്. ന വിദധതേ, എന്തൊക്കെയാണ് ചെയ്യാതിരിക്കേണ്ടത്, അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതിന് ഒരു കണക്കുമില്ല. താദൃശം മാ കൃഥാമാം, എന്നെ അങ്ങനെയുള്ള ആളാക്കരുതേ. താദൃശം മാ കൃഥാഹ, എന്നെ അങ്ങനെ ആക്കരുതേ. മാ കൃഥാഹ, അങ്ങനെ ചെയ്യരുതേ, എന്നെ ആക്കി തീർക്കരുതേ, അവരിൽപ്പെട്ട ഒരാളാക്കിയിട്ട് എന്നെ തീർക്കരുതേ. എനിക്ക് അങ്ങനെയുള്ളതായിട്ടുള്ള അഹങ്കാരം, കുലം കൊണ്ടുള്ള അഹങ്കാരം, ആഭിജാത്യം കൊണ്ടുള്ള അഹങ്കാരം, വിദ്യ കൊണ്ടുള്ള അഹങ്കാരം, ഇതൊന്നും എനിക്കുണ്ടാവരുതേ എന്ന് bhattathiripad പ്രാർത്ഥിക്കുകയാണ്. സ്ത്രീശൂദ്രാഹ ത്വൽക്കഥാതിശ്രവണ വിരഹിതാഹ, സ്ത്രീകളും ശൂദ്രന്മാരുമൊക്കെ അവരെക്കുറിച്ചല്ല ഞാൻ പറയണത്. അവർക്ക് ഭഗവത് ഭക്തി ഉണ്ടാവാതിരിക്കണത് അല്ലെങ്കിൽ ഭജിക്കാൻ സമയം ഉണ്ടാവാതെ കണ്ടിരിക്കണ വേറെ പല കാരണങ്ങളുണ്ട്. അവരെ നിരക്കി വിലക്കിയിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ അവർക്ക് മറ്റ് കൃത്യങ്ങളെ കൊണ്ട് അതിന് സാധ്യത ഉണ്ടാവണില്ല എന്നാണ്. അങ്ങനെയായിരിക്കാം. പക്ഷേ ഈ ത്വൽപാദ ആസന്നയാതാൻ, അങ്ങയുടെ പാദത്തിൻ്റെ ആസന്നന്മാരായിട്ട് സർവ്വ സൗകര്യങ്ങളുണ്ട് ഭഗവാനെ ഭജിക്കാനായിട്ട്. അങ്ങനെ ആ പാദങ്ങളുടെ സമീപത്ത് ബ്രാഹ്മണത്തിൽ ജനിക്കുക, അങ്ങനെ അതൊക്കെ പറയുന്നുണ്ട്. ദ്രവിഡകുലത്തിൽ ജനിക്കുക, അത് കഴിഞ്ഞ് ബ്രാഹ്മണനായിട്ട് ജനിക്കുക, എന്നിട്ടും എനിക്ക് ആ ഭഗവാനെ ഭജിക്കാനുള്ളതായിട്ടുള്ള ശക്തി ഉണ്ടാവണേ എന്നൊക്കെ ഇനിയും പറയാൻ പോകുന്നുണ്ട് bhattathiripad. അപ്പോൾ അങ്ങനെ അങ്ങയുടെ പാദ പാദത്തിൻ്റെ ആസന്നന്മാരായിട്ട് സമീപത്ത്, വളരെ സമീപത്ത് അങ്ങേക്ക് എത്താൻ ഈ ഇതൊക്കെ കളഞ്ഞ് ഈ ബ്രാഹ്മണകുലത്തിൽ ജനിച്ചു കഴിഞ്ഞു. ഇനി നല്ലപോലെ അങ്ങയെക്കുറിച്ചുള്ളതായിട്ടുള്ള ജ്ഞാനം ഉണ്ടായിട്ട് അങ്ങയെ ഭജിക്കുക, ശാന്തത കൈവരുത്തുക മനസ്സിന്, അത്രയ്ക്കൊക്കെ വേണ്ടതുള്ളൂ. പക്ഷേ അങ്ങനെ അത്ര സൗകര്യമൊക്കെ ഉണ്ടായിട്ടും ദ്വിജകുല ജനുഷ, ദ്വിജകുലത്തിൽ ജനിച്ചിട്ടുള്ളതായിട്ടുള്ള അങ്ങ അവരെക്കുറിച്ച് ഞാൻ ശോചിക്കണു, ദുഃഖിക്കണു എന്നാണ്. ഹന്ത ശോചാമി അശാന്താൻ, അശാന്തന്മാരായിട്ടുള്ള അവരെ ഞാൻ കുറിച്ച് ദുഃഖിക്കുക എന്നല്ലാതെ കണ്ട് ഒന്നും ചെയ്യാനില്ല എന്ന് പറയാണ്. വൃത്യർത്ഥം തേ യജന്തഃ, അവര് യാഗം ചെയ്യണമൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊക്കെ ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ഭഗവാനിൽ എത്തിച്ചേരണമെന്നുള്ളതോ അത് അവർ അവരുടെ കർമ്മമാണ് എന്ന് വിചാരിച്ചിട്ടോ ഒന്നുമല്ല. വൃത്യർത്ഥം തേ യജന്തഃ, അവര് വൃത്തിക്ക് വേണ്ടിയിട്ട് ഉപജീവനത്തിന് വേണ്ടിയിട്ട് യാഗം ചെയ്യണു. ബഹുകഥിതമപി ത്വാം അനാകർണയന്തഃ, വളരെയധികം വിശേഷിച്ച് പറയുന്നുണ്ടായിരിക്കാം, പക്ഷേ അങ്ങനെ അങ്ങയെക്കുറിച്ച് വേണ്ട വിധത്തിൽ അറിയണില്ല, കേൾക്കണില്ല എന്നാണ്. അങ്ങയുടെ ആ തത്വത്തെക്കുറിച്ച് അറിയണം, കേൾക്കണം, കേൾക്കുകയും കേൾക്കുകയും ചെയ്യാതെ കണ്ട് ദൃപ്താഹ അഹങ്കരിച്ചുകൊണ്ട് വിദ്യാഭിജാത്യൈ, എന്തുകൊണ്ടാ അഹങ്കാരം? വിദ്യ കൊണ്ടും ആഭിജാത്യം കൊണ്ടും ഞാൻ കുറെ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇന്ന കുലത്തിൽ ജനിച്ചതാണ് എന്നൊക്കെ ആഭിജാത്യം പറയുക എന്നല്ലാതെ കണ്ട് അവർക്ക് വാസ്തവത്തിൽ ആ അങ്ങയെക്കുറിച്ചുള്ളതായിട്ടുള്ള ആ തത്വജ്ഞാനത്തിനുള്ളതായിട്ടുള്ള ഉത്കണ്ഠ തന്നെ ഇല്ല എന്ന് പറയുകയാണ്. കിമുന വിദധതേ, അങ്ങനെ അവരെന്തൊക്കെയാ ചെയ്യാതിരിക്കണത്, എന്തൊക്കെയാണ് ചെയ്യാത്തത്, എല്ലാതും തോന്നിയതൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ്. കിമുന വിദധതേ.
എന്തൊക്കെ ചെയ്യാതിരിക്കുന്നു, അല്ല എന്തൊക്കെയാണ് ചെയ്യണത്, എന്ത് ചെയ്യണില്ല എന്ന് പറയാണ്. താദൃശം മാ കൃഥാമാം, എന്നെ അങ്ങനെയുള്ള ഒരാളാക്കി തീർക്കരുതേ. അങ്ങനെ അഭി അഹങ്കാരം കൊണ്ട് അങ്ങയെ മറന്ന്, വിദ്യ കൊണ്ട് അഹങ്കരിച്ച് അങ്ങയെ മറന്നുകൊണ്ട് ചെയ്യ തോന്നിയത് മാതിരി ചെയ്യണതായിട്ടുള്ള ഒരാളാക്കി തീർക്കരുതേ. എൻ്റെ മനസ്സിന് നല്ലപോലെ ശാന്തി വരുത്തി അങ്ങയുടെ ഭക്തിയിൽ ഭക്തി എനിക്കുണ്ടാക്കി തരണേ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി അവസ ആ ശ്ലോകം പറ നിർത്തുകയാണ് ഭഗവാ bhattathiripad. സ്ത്രീശൂദ്രാസ്ത്വൽക്കഥാദിശ്രവണവിരഹിതാ ആസതാം തേ ദയാർഹാസ്ത്വൽപാദാസന്നയാതാൻ ദ്വിജകുലജനുഷോ ഹന്തശോചാമ്യശാന്താൻ വൃത്യർത്ഥം തേ യജന്തോ ബഹുകഥിതമപി ത്വാമനാകർണയന്തോ ദൃപ്താ വിദ്യാഭിജാത്യൈ കിമു ന വിദധതേ താദൃശം മാ കൃഥാമം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സ്ത്രീകൾ ശൂദ്രാദികൂട്ടർ തവ കഥ വിധി പോൽ കേട്ടതില്ല ദയാർഹർ കഷ്ടം കാമാർത്തരാകും ദ്വിജകുലമഥ നിന്നന്തികത്തിങ്കലെന്തേ. അഷ്ടിക്കായി ചെയ്വു യാഗം തവ കഥ വളരെ കേൾപ്പു വിശ്വാസമില്ല കാട്ടും വിദ്യാഭിജാത്യം പലതവർ അവരിടയിൽ തള്ളിടാതെന്നെ ദേവാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.